ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ നിങ്ങൾ തമിഴിൽ കണ്ട പോലെ തന്നെ അപ്പോൾ കുറേ ആയിട്ട് കമൻറ്റ് വരലുണ്ട്, എന്താ ഇതുവരെ വീട് പണി തുടങ്ങാത്തത്, യൂട്യൂബിൽ നിന്ന് കുറേ പൈസ ഇട്ടുണ്ടാകുമല്ലോ, അതൊക്കെ എവിടെ കൊണ്ടുപോയി വെക്കണത്, അതുകൊണ്ട് പെര പണി തുടങ്ങിക്കൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കമൻറ്റ്സ് വരലുണ്ട്. അപ്പം യൂട്യൂബിൽ നിന്ന് പൈസ വാരാൻ കിട്ടും എന്ന് വിചാരിക്കുന്ന വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, വാരാൻ ഇതുവരെ കിട്ടിയിട്ടില്ലടോ. ഇച്ചും അമ്പതും മാർക്ക് ചിലവിന് കൊടുക്കുന്ന അരി എപ്പോഴേലൊക്കെ നാല് മാസം കൂടുമ്പോൾ ഒരു എട്ടായിരം എട്ടായിരത്തി അഞ്ഞൂറൊക്കെയാണ് എനിക്ക് കിട്ടല് കേട്ടോ. അപ്പോൾ യൂട്യൂബിൻ്റെ കഥ എന്ന് പറയുന്നത്, ഇനിയിപ്പോൾ ഈ കമൻറ്റ് ഇടുന്ന പോലെ ചിലപ്പോൾ യൂട്യൂബിൽ പലരും വീഡിയോയും കാണുന്നുണ്ടാവും. കാരണം യൂട്യൂബ് വരുമാനം കൊണ്ട് വീട് കയറ്റി, ലക്ഷങ്ങളുടെ കാറ് വാങ്ങി, അത്ര ലക്ഷം ചിലവാക്കി ഇത്ര ലക്ഷം ചിലവാക്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടായിരിക്കാം അങ്ങനെ ചോദിക്കുന്നത്. അപ്പം എനിക്കൊക്കെ അങ്ങനെ ലക്ഷങ്ങൾ കിട്ടണമെങ്കിൽ ഞാൻ എപ്പോഴും ഒരു ഒരു പെര കയറ്റി കൂടിയിരുന്നിട്ടുണ്ടാവൂലേ. അപ്പോൾ ആന വാ പൊളിക്കണ കണ്ടിട്ട് അന്നാം വാ പൊളിക്കണ്ട എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ എൻ്റെ അവസ്ഥ കേട്ടോ. അപ്പോൾ വലിയ വലിയ യൂട്യൂബർമാർക്ക് കുറേ പൈസ കിട്ടുന്നുണ്ടാവും. അപ്പോൾ എനിക്ക് നാല് മാസം കൂടുമ്പോൾ ഒരു എട്ടായിരത്തി അഞ്ഞൂറൊക്കെയാണ് എനിക്ക് പൈസ കിട്ടുക കേട്ടോ. അപ്പോൾ എനിക്ക് യൂട്യൂബ് വരുമാനം കൊണ്ട് ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയാൻ മാത്രം ഞാൻ ഇന്നേ വരെ ഒന്നും ചെയ്തതായിട്ടില്ല. എൻ്റെ ഫസ്റ്റത്തെ യൂട്യൂബ് വരുമാനം എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കിട്ടീനത്. എനിക്ക് എല്ലാ മാസമൊന്നും ഈ എട്ടായിരത്തി അഞ്ഞൂറ് കിട്ടലുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോക്ക് നിങ്ങൾക്കറിയാലോ അയ്യായിരം ആറായിരം ആ ഒരു റേഞ്ചിലാണ് വ്യൂ വരിക. അതിന് ഒരു രണ്ട് ഡോളറൊക്കെയാണ് ആ ഒരു വീഡിയോക്ക് കയറുക കേട്ടോ. അപ്പം അങ്ങനെ ഒരു നൂറ് ഡോളർ ആക്കി എടുത്താലാണ് എനിക്ക് ഈ എട്ടായിരത്തി അഞ്ഞൂറ് റുപ്യ കിട്ടുക. അതൊരു നാല് മാസം അഞ്ച് മാസമൊക്കെ കൂടുമ്പോഴാണ് ആ പൈസ കിട്ടല് കേട്ടോ. അപ്പം ചിലപ്പോൾ അതൊരു ഡോളർ കൂടുന്നതിനനുസരിച്ച് എട്ടായിരം ഒമ്പതിനായിരം ഒക്കെ ആയി മാറും. അപ്പം എൻ്റെ യൂട്യൂബ് വരുമാനം കൊണ്ട് ഞാനത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയാൻ ഇന്നേ വരെ ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ എൻ്റെ പൈസ ഞാനെടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങൾ വരുമ്പോൾ ഉപയോഗിക്കും. എനിക്ക് ഫസ്റ്റത്തെ എട്ടായിരത്തി അഞ്ഞൂറ് കിട്ടണത് തന്നെ എന്തിനാണെന്ന് വെച്ചാൽ എനിക്കൊരു ഹോസ്പിറ്റൽ കേസുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സ്കാനിങ്ങും ടെസ്റ്റുകളും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അതിനാണ് കേട്ടോ എനിക്ക് ആ പൈസ ഉപകരിച്ചത്. അപ്പം എന്താ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഫസ്റ്റായിട്ടൊരു അധ്വാനം അധ്വാനിച്ചിട്ടൊരു പൈസ കിട്ടിയിട്ട് അത് ഹോസ്പിറ്റൽ ചിലവിനാണല്ലോ ഉപയോഗിക്കേണ്ടി വന്നത് എന്നുള്ളൊരു ഒരു ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. അപ്പം എൻ്റെ അമ്മ പറഞ്ഞത് എന്താ എന്താണെന്ന് വെച്ചാൽ പണം അത് ഉപയോഗിക്കാൻ കഴിയുമ്പോഴാണ് അതിൻ്റെ മൂല്യം ഉണ്ടാവുക. ശരി തന്നെയാണ്. നമുക്ക് എന്ത് ആവശ്യം വന്നു അതിന് ഉപയോഗിക്കാൻ പറ്റണം, അപ്പോഴല്ലേ നമുക്ക് ആ ഒരു പണം കൊണ്ട് കാര്യമുള്ളൂ. അപ്പം എനിക്കൊരു അത്യാവശ്യ ഘട്ടം വന്നപ്പോൾ എനിക്ക് ഉപകരിക്കാൻ എൻ്റേതായിട്ട് ഒരു പൈസ കിട്ടി. അപ്പോൾ ഇത് അൽഹംദുലില്ലാ എന്നല്ലേ പറയേണ്ടത്. അങ്ങനെ പറഞ്ഞു ഉമ്മ സമാധാനിപ്പിച്ചിട്ട് വന്ന്. അപ്പം പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ അതും ശരിയാണ്, എനിക്ക് ആവശ്യഘട്ടത്തിൽ ഉപകരിക്കാൻ പറ്റിയല്ലോ, അപ്പോൾ അതിന് അൽഹംദുലില്ലാ. കഴിഞ്ഞിട്ട് പിന്നെ കിട്ടിയ പൈസകളൊക്കെ എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യ ഘട്ടങ്ങൾ വരുമ്പോൾ അങ്ങനെ ചിലപ്പോൾ കുറച്ച് ദിവസം കുഞ്ഞുട്ടിക്ക് പണിയില്ലാത്ത ദിവസങ്ങളുണ്ടാകുമ്പോൾ എന്തിനെങ്കിലും കുഞ്ഞുട്ടിക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ കൊടുക്കും. അങ്ങനെയൊക്കെ ആയിട്ടാണ് എൻ്റെ പൈസകൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇന്നേ വരെ അത് കൂട്ടിയിട്ട് ഒരു പെരണ്ടാക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല, അത് സത്യം തന്നെയാണ്. പിന്നെ ചോദിച്ചിട്ടുള്ള ചോദ്യം നിങ്ങൾ ഈ പഞ്ചായത്തിൽ കൊടുത്തിട്ടില്ലേ എന്നൊക്കെ ഉള്ളതാണ്. ഞങ്ങളിവിടെ ഷെഡിക്ക് മാറണത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിലാണ് കേട്ടോ. പിന്നെ ആ ഒരു സമയത്ത് ഒന്നും ഇങ്ങനെ പഞ്ചായത്തിൽ കൊടുക്കലൊന്നുമില്ല, കൊടുക്കൽ കഴിഞ്ഞിരിക്കണ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കണ ആ ഒരു സമയത്തേനു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി ഇരുപതിലാണ് ലൈഫ് മിഷൻ്റെ പദ്ധതിക്ക് വേണ്ടിയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ അതാ ഞാൻ തെളി സഹിതം കാണിച്ചിട്ടുണ്ട് ഇവിടെ. രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ ലൈഫ് മിഷനിൽ അപേക്ഷ നൽകിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് നമ്മുടെ കയ്യിൽ വെക്കാൻ തരും. ആ ഒരു ഫോട്ടോസ്റ്റാറ്റാണ് ഇപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം ആ ലൈഫ് മിഷനിൽ നമ്മുടെ പേരൊക്കെ പാസ്സായി വന്നിക്കണ്. പക്ഷേ ഇതുവരെ നമുക്കത് അതിൻ്റെ പൈസ പാസ്സായി വന്നിട്ടില്ല കേട്ടോ. അപ്പം ഇവിടെ വന്ന് ഞാൻ ഇവിടെ പിന്നെ പലരും ഇങ്ങനെ പറയലുണ്ട്, നിങ്ങളെ നാട്ടിലൊന്നും വില്ലേജും പഞ്ചായത്തൊന്നുമില്ലേ, പഞ്ചായത്ത് മെമ്പറില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ പഞ്ചായത്ത് മെമ്പറോട് ചോദിച്ചാലും ആൾ പറയുന്നത് തന്നെയാണ് കേട്ടോ, നിങ്ങളെ പേരതിലുണ്ട്, പക്ഷേ പൈസ വന്നെങ്കിലല്ലേ ഞങ്ങൾക്ക് നിങ്ങൾക്ക് എടുത്ത് ഉപയോഗ ഉപകരിക്കാൻ തരാൻ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഓരോ ഭാഗത്ത് ചിലപ്പോൾ അത് ശരിയായിരിക്കാം. ഓൽക്കിപ്പം ഓല ആ ഒരു റൂൾസിൽ അല്ലേ തരാൻ പറ്റുന്നുണ്ടാവുള്ളൂ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പതാം തീയതി ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, നവകേരള യാത്ര നമ്മളവിടെ എടക്കരയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എന്ത് പരാതിയും കൊടുക്കാം, സ്വീകരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് അതിൻ്റെ നടപടി ഉണ്ടാവും എന്നൊക്കെയാണ് അന്ന് കേട്ടത് കേട്ടോ. അപ്പം ആ ഒരു സദസ്സിൽ പോയിട്ട് ഞാനും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ ഫോട്ടോ ഞാൻ ഫോണിലെടുത്ത് അത് നമ്മൾ പ്രിൻ്റ് ചെയ്തെടുക്കൂലേ, അതേപോലെ ഒരു ഫോട്ടോ ആക്കിയെടുത്തു. അതും പിന്നെ എൻ്റെ കൈപ്പടിയിൽ എഴുതിയ ഒരു അപേക്ഷയും എനിക്ക് വീട് അനുവദിച്ച് തരണം, ഞാനിങ്ങനെ മൂന്ന് കുട്ടികളെയും കൊണ്ട് ഷെഡിലാണ് താമസിക്കുന്നത് എന്നൊക്കെ എഴുതിയിട്ട് ഒരു ഒരു പേപ്പറും അതിൻ്റെ കൂടെ നമ്മുടെ ലൈഫ് മിഷൻ്റെ ഒരു അപേക്ഷിച്ച ഒരു ഫോട്ടോസ്റ്റാറ്റും വേറെ എന്താ ഒന്ന് രണ്ട് സാധനം കൂടി വെച്ചിട്ടുണ്ടായിരുന്നു, അതെനിക്ക് ഓർമ്മയില്ല. അപ്പം അങ്ങനെ ഞാൻ അപേക്ഷയ്ക്ക് എഴുതി പിൻ ചെയ്ത് ഞാൻ അവിടെ പരാതി സമർപ്പിച്ച് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഡിസംബർ പതിനാറാം തീയതി എനിക്കിങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ചുവടെ കൊടുത്തിരിക്കുന്ന ഓഫീസർക്ക് കൈമാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച വന്ന മെസ്സേജാണ് കേട്ടോ ഇത്. പരാതി പരിശോധിച്ചു, താങ്കൾക്ക് മറുപടി നൽകി തീർപ്പാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എവിടെ തീർപ്പാക്കിയതെന്ന് അറിയില്ല. ഇനി തീർപ്പാക്കിയിട്ട് എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും പേപ്പർ വരുമോ ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ പരാതി കൊടുത്തിട്ട് എന്തെങ്കിലും മറുപടി കിട്ടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ കിട്ടാന്നൊക്കെ ഒന്ന് കമൻ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പിന്നെ നമ്മൾ പരാതി കൊടുത്ത സമയത്ത് ഇതേപോലെ ഒരു റെസിപ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഫോൺ നമ്പറും പേരും ഒക്കെ എഴുതിയിട്ടുള്ള റെസിപ്റ്റ്. അപ്പോൾ അതിലൊരു വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആ വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മുടെ റെസിപ്റ്റിൻ്റെ നമ്പറും നമ്മുടെ അതിൽ കൊടുത്ത ഫോൺ നമ്പറും ഒക്കെ വെച്ച് നോക്കിയാൽ നമുക്ക് പരാതിൻ്റെ അതൊക്കെ അറിയാൻ പറ്റും എന്നൊക്കെ റെസീപ്റ്റിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ ബ്രദറിനോട് ആ വെബ്സൈറ്റിലൊന്ന് കയറി നോക്കാൻ പറഞ്ഞപ്പോൾ പക്ഷേ ആ വെബ്സൈറ്റിൽ കയറാൻ പറ്റണില്ല എന്നാണ് കേട്ടോ ഓൻ പറഞ്ഞത്. എനിക്കതൊന്നും നോക്കാൻ അറിയാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആളെ ഏൽപ്പിച്ചത്. ഇനി നമ്മൾ കൊടുത്ത ഫോൺ നമ്പറിൽ തന്നെ നോക്കിയാലാണോ കിട്ടുക ഒന്നും അറിയില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മൾ പഞ്ചായത്തിൽ നിന്ന് കൊടു പഞ്ചായത്ത് കൊടുത്തിക്കണോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള മറുപടി അതാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അള്ളാ നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് വീട് പണി തുടങ്ങുകയാണെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങളെ അറിയിക്കും കേട്ടോ. പിന്നെ നമ്മുടെ സെനുമോനെ പറ്റിയൊക്കെ പറഞ്ഞ പോലെ ഉണ്ടായിരുന്നു പ്രഗ്നൻ്റ് ആയ സമയത്ത് ഒക്കെ അങ്ങനെ കുറേ ആളുകൾ നെഗറ്റീവായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടേനു, കുറച്ചൊക്കെ ഫീലായി മനസ്സിൽ കൊള്ളുന്ന രീതിയിലൊക്കെ. പക്ഷേ അതിനൊക്കെയുള്ള മറുപടി ഞാൻ ഇൻഷാ അള്ളാ പിന്നീട് ഒരിക്കൽ പറയാം കേട്ടോ, അതിനുള്ള സമയമായിട്ടില്ല എന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. അപ്പം വീട് പണി എന്തായി, യൂട്യൂബിൽ നിന്ന് ലക്ഷങ്ങൾ വാരുന്നു എന്നൊക്കെ പറയുന്ന ഓൽക്കുള്ളൊരു മറുപടി ആയിട്ടാണ് കേട്ടോ ഞാൻ ഈ ചെറിയ വീഡിയോ ചെയ്തത്. അപ്പം എനിക്ക് വീട്ടിലിരുന്ന് എന്തെങ്കിലും ഒരു ചെറിയ വരുമാനം എന്നുള്ള രീതിയിൽ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഇനി വലിയതായിട്ട് എവിടെയെങ്കിലും വാരാൻ കിട്ടുന്നവരുണ്ടെങ്കിൽ നമുക്കൊന്ന് പോയി വാരി നോക്കാമായിരുന്നു. അപ്പോൾ ഞാനൊരു തമാശ പറഞ്ഞതാണ് കേട്ടോ. അപ്പം കമൻറ്റ് ഇട്ടോൽക്കുള്ള മറുപടിയാണ്. പിന്നെ എല്ലാവരും ഇങ്ങനെ ചോദിക്കലുണ്ട് എന്താ വീട് പണി തുടങ്ങാത്തതെന്ന്. അപ്പോൾ ഓൽക്കുള്ളൊരു മറുപടി ആയി ആയി ചെയ്തോളൂ. എനിക്ക് എല്ലാവർക്കും കമൻറ്റിന് റിപ്ലൈ കൊടുക്കുക പറഞ്ഞാൽ കുറച്ച് പണിയല്ലേ. അപ്പോൾ പിന്നെ ഞാനതങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്ത കേട്ടോ. ഇൻഷാ അള്ളാ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തുടങ്ങുകയാണെങ്കിൽ എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ പറയും, നിങ്ങളെ അറിയിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ വീണ്ടും തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും, ബൈ ബൈ.